സമൂഹത്തിൽ കഷ്ടപ്പെടുന്ന പാവപ്പെട്ട രോഗികളെയും അശരണരായവരെയും സഹായിക്കാൻ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകൾ സജീവമായി രംഗത്തുണ്ടായിരിക്കണമെന്നും കിഡ്നി രോഗികളെ സഹായിക്കുന്നതിനായി യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ സംഘടന എടുത്ത തീരുമാനം അഭിനന്ദനാർഹമാണെന്നും കണ്ണൂർ പോലീസ് സൂപ്രണ്ട് കെ.വി. വേണുഗോപാൽ പറഞ്ഞു. യങ് മൈൻഡ്സ് ആരംഭിക്കുന്ന കിഡ്നി രോഗികൾക്ക് സഹായമെത്തിക്കൽ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതിന്റെ ഭാഗമായി നിലവിൽ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട കിഡ്നി രോഗികൾക്ക് 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായവുമായാണ് യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ കണ്ണൂർ മെയിൻ ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചത്. കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് രാജേഷ് ഗോപാലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ ചെയർമാൻ കെ രഞ്ജിത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പ്രമുഖ വ്യക്തികളെ India area secretary Michael K Michael ആദരിച്ചു. ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ സീനിയർ നെഫ്രോളജിസ്റ്റ് ഡോക്ടർ വി.ആർ. പ്രദീപൻ, പ്രശസ്ത സംഗീതജ്ഞൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ എന്നിവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. കിഡ്നി രോഗികൾക്കുള്ള ധനസഹായത്തിന്റെ വിതരണോദ്ഘാടനം സംഘടനയുടെ ഡിസ്ട്രിക്ട് ഗവർണർ കെ.വി. പ്രശാന്ത് നിർവഹിച്ചു. നിയുക്ത ഡിസ്ട്രിക്ട് ഗവർണർ ബിജു ജോസഫ്, ധന്യ സുനിൽ, സുരേഷ് കുറുപ്പ് എന്നിവർ സംസാരിച്ചു.
തീർച്ചയായിട്ടും സംഗീതം അത് മനുഷ്യ മനസ്സിന്റെ സംഘർഷങ്ങളെ, ആത്മസംഘർഷങ്ങളെ ലഘൂകരിക്കാനും തിന്മക്കെതിരെ നന്മയുടെ ഒരു പടയോട്ടമായി ആ സംഗീതത്തെയൊക്കെ കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ എവിടെയാണോ കുട്ടികൾ നന്മയുള്ളത്, ആ നന്മയെ തിരിച്ചറിഞ്ഞ് പരിപോഷിപ്പിക്കാൻ എല്ലാ രക്ഷിതാക്കളും തയ്യാറാകണം. അത് മാത്രമല്ല, ഈ പറഞ്ഞ സാമൂഹ്യ തിന്മ എന്ന മയക്കുമരുന്നും മദ്യവും ഇതൊക്കെ തേടി പോകാൻ കുട്ടികളെ പ്രേരിപ്പിക്കുന്നത് അവരുടെ സ്വതസിദ്ധമായ അവരുടെ പ്രയാണത്തിൽ പലതരത്തിൽ വിഘാതമുണ്ടാകുമ്പോഴും അവർക്ക് അവർ ഉദ്ദേശിച്ച നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് രക്ഷിതാക്കൾ പലപ്പോഴും വിഘാതമായി നിൽക്കുമ്പോഴൊക്കെയാണ് കുട്ടികൾ നിലതെറ്റി മാറി പോകുന്നത്.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന traditional Ayurveda hospital, Jeevanam Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. 8111842255, 7559958255.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.